എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ ആളുകൾ വരെ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് മുടി നരയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് അകാല നരയ്ക്ക് വേണ്ടി മാത്രമല്ല, മുടി പൊഴിച്ചിൽ, നെറ്റികയറൽ, മുടിയുടെ ഉള്ളു കുറയൽ, തലയോട്ടിയിലെ ചൊറിച്ചിൽ, മുടി പൊട്ടിപ്പോവുക, താരൻ എന്നീ പ്രശ്നങ്ങളെല്ലാം മാറ്റിയിട്ട് മുടിയുടെ ആരോഗ്യത്തെ സംരക്ഷിച്ച് മുടി നന്നായി വളരാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു സ്പെഷ്യൽ ഹെയർ ഓയിലാണ്. സാധാരണ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായാണ് നമ്മൾ ഈ ഹെയർ ഓയിലിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസും അതുപോലെ ഇത് ഉണ്ടാക്കുന്ന രീതിയും. നല്ല ആരോഗ്യമുള്ള നീളമുള്ള മുടികൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഹെയർ ഓയിൽ തന്നെയാണിത്. നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുള്ളവർക്കൊക്കെ ആ ഒരു റിസൾട്ടും കിട്ടുന്നുണ്ട്. ഇനി ഏതൊരു നല്ല ഹെയർ ഓയിലും നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുകയുള്ളൂ. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയിട്ടുള്ള ആ ഒരു ഓർഡറിൻ്റെ ഓയിലാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെയേറെ ശ്രദ്ധാപൂർവം വേണം നമുക്ക് ഈ ഒരു ഹെയർ ഓയിൽ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസും ഇതിൻ്റെ പാകവും നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൃത്യമായ അളവിൽ ചിട്ടയോടെ പാകപ്പെടുത്തി എടുക്കുമ്പോഴാണ് ഗുണമേന്മയുള്ള ഹെയർ ഓയിൽ നമുക്ക് കിട്ടുന്നത്. നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൂടുതലും നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നവയല്ല. ഈ ഔഷധച്ചെടികൾ ലഭ്യമായ പ്രദേശത്ത് പോയി നമ്മൾ സ്വന്തമായി കളക്ട് ചെയ്തെടുക്കുന്നതാണ്. അതിനായി ഔഷധ സസ്യങ്ങളെപ്പറ്റി നമുക്ക് അറിവുണ്ടായിരിക്കുക എന്നത് പ്രധാനമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന പല ഔഷധ ചെടികളെപ്പറ്റിയും വിശദമായി തന്നെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്ന് കരുതി ഒരുപാട് ഇലച്ചെടികളൊന്നും നമ്മളിതിൽ വലിച്ചു വാരി ചേർത്തിട്ടുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മുടിക്ക് ഏറെ ഗുണം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധങ്ങളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മളിത് കൊടുക്കുന്നത്. നീലയമരി, മൈലാഞ്ചി, കീഴാർനെല്ലി, ഭൃംഗരാജ്, ചെമ്പരത്തി, അലോവര, പനിക്കൂർക്ക, കറിവേപ്പില, മുക്കുറ്റി, തുളസി, മുയൽച്ചെവിൻ, പൂവാങ്കുറുന്നൽ ഇത്തരത്തിലുള്ള പച്ചമരുന്നുകൾ കൂടാതെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അങ്ങാടി മരുന്നുകളും ചേർക്കുന്നുണ്ട്. അതായത് കൊട്ടം, ത്രിഫല, രാമച്ചം, ദേവതാരം, വെള്ളച്ചന്ദനം, വേമ്പാടുംപട്ട ഇത്തരത്തിലുള്ള അങ്ങാടി മരുന്നുകളും നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഈ ഓയിലിലേക്ക് ചേർക്കുന്നത്. ഇലകളിൽ പലതും നമ്മൾ അരച്ചാണ് ചേർക്കുന്നത്. ഇത് കൂടാതെ ഇതിൻ്റെ ചാറ് നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി അങ്ങാടി മരുന്നുകളാണെങ്കിൽ നമ്മൾ പൊടിച്ച് ചേർക്കുന്നതുണ്ട്, അതുപോലെ തന്നെ ചതച്ച് ചേർക്കുന്നതുമുണ്ട്. ചെറിയതായിട്ട് ചൂടായിട്ടുള്ള ഓയിലിലേക്ക് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഓയിലിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ. ശുദ്ധമായ വിർജിൻ കോക്കനട്ട് ഓയിലാണ് നമ്മൾ ഈ ഒരു ഹെയർ ഓയിൽ തയ്യാറാക്കിയെടുക്കുന്നത്. അതായത് വെന്ത വെളിച്ചെണ്ണ. പണ്ടൊക്കെയുള്ള ആളുകൾ വീട്ടിൽ തന്നെ തേങ്ങാപ്പാലിൽ നിന്നും ഈ ഒരു ഓയിൽ തയ്യാറാക്കിയെടുക്കുന്നു, ചെറിയ കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും നല്ലൊരു ഓയിൽ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന റിസൾട്ടും അത്രയും നല്ലതായിരിക്കും. മരുന്നുകളെല്ലാം നമ്മൾ ചേർത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് തിളപ്പിച്ചെടുക്കാനായിട്ട്. മരുന്നുകളും എല്ലാം കൂടെ നന്നായിട്ടൊരു തിള വരുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ മൂടി വെച്ച് മൂടി വെക്കാം. രണ്ട് ദിവസത്തേക്ക് നമ്മൾ ഇങ്ങനെ തന്നെ വിട്ടേക്കാം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചേർത്തിട്ടുള്ള കംപ്ലീറ്റ് മരുന്നുകളുടെയും ഗുണം ഈ ഒരു ഓയിലിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളിത് തയ്യാറാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ പോരാ, മണിക്കൂർ കണക്കിന് നമ്മൾ ഈ ഒരു ഡ്യൂട്ടി ചെയ്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുന്നൊരു പണിയല്ല, ആരുടെയെങ്കിലും ഹെൽപ്പോട് കൂടി മാത്രമേ നമുക്കിത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ കാച്ചിയ വെളിച്ചെണ്ണ തയ്യാറാക്കുന്ന ആളുകൾക്കറിയാം ഇതിന് മൂന്ന് നാല് പാകങ്ങളുണ്ട്. അതായത് ആദ്യം ചെളിപ്പരുവും മെഴുക്കുപരുവും പിന്നെ മണൽപ്പരുവും. ഇതിൽ മണൽപ്പരുവാണ് നമുക്ക് വേണ്ടത്. അതായത് നമ്മളിതിങ്ങനെ കയ്യിലെടുത്തു കഴിഞ്ഞാൽ മണൽ പോലെ തരിതരിയാന്ന് സൗണ്ട് കേൾക്കുന്ന രീതിയിൽ ആ ഒരു പാകത്തിലായിട്ട് വേണം കിട്ടാനായിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ തിളപ്പിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇതിനിടയിലൂടെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് മണൽപ്പരുവത്തിലേക്കായി കിട്ടാനായിട്ട് രാത്രി ആയിട്ടുണ്ടായിരുന്നു. ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഓയിൽ പാകമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ആറേഴ് മണിക്കൂറത്തെ പരിശ്രമത്തിലൊടുവിലാണ് നമ്മുടെ ഓയിൽ പാകമായി കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് എത്രയും പെട്ടെന്ന് ഈ പാത്രത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. പലരും ചെയ്യുന്നൊരു കാര്യം, നമ്മൾ പാകം ചെയ്ത ഈ ഒരു പാത്രത്തിൽ തന്നെ അടച്ച് സൂക്ഷിക്കാറാണ് പതിവ് ഈ ഓയിൽ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്നാമതായിട്ട് അതിൻ്റെ ആവി വന്നിട്ട് ഈർപ്പം അടിക്കും. ഇത് ഓയിൽ അധിക ദിവസം ഇരിക്കത്തില്ല, അതിന് മുമ്പ് ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ ഈ പാത്രത്തിൽ തന്നെ നമ്മൾ വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ചൂട് തട്ടിയിട്ട് വീണ്ടും ഓയിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മുടെ ഓയിലിൻ്റെ ഗുണത്തെ കുറയ്ക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പാത്രത്തിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് ഈ സമയം തന്നെ മാറ്റുകയാണ്. പിന്നീട് ഈ പാത്രം ഒരു തുണിയിട്ട് മൂടി കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു മൂന്ന് ദിവസം അങ്ങനെ തന്നെ വെച്ചതിന് ശേഷമാണ് നമ്മളിതെടുത്ത് അരിച്ച് ബോട്ടിലുകളിലേക്ക് ഒഴിക്കുന്നത്. ഈ ഓയിൽ രണ്ട് വയസ്സ് മുതൽ പ്രായമായ ആളുകൾക്ക് വരെ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ഡൗട്ടാണ്, നീർക്കെട്ടുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാമോ എന്നുള്ളത്. തീർച്ചയായിട്ടും നീർക്കെട്ടുള്ളവർക്കും ഉപയോഗിക്കാം. നീർക്കെട്ട് വരാതിരിക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓയിൽ അകാല നര മാറാനായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുടിയിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും അകറ്റി മുടി നന്നായിട്ടും ആരോഗ്യത്തോടെ വളരാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ ഓയിൽ തന്നെയാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ ഒരു ബോട്ടിൽ ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, നമ്മുടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ള എല്ലാവർക്കും ആ ഒരു മാറ്റം കിട്ടിയിട്ടുണ്ട്. കാരണം അത്രയും ഗുണമേന്മയുള്ള നല്ലൊരു ഹെയർ ഓയിൽ തന്നെയാണിത്. അകാല നര തടയാനായിട്ട് നല്ലൊരു ഓപ്ഷനാണിത്. ഇനി നര മാറാനായിട്ട് നമ്മൾ ഇന്ന് ഉപയോഗിച്ച് നാളെ തന്നെ റിസൾട്ട് കിട്ടുകയില്ല. അതിനായിട്ട് നമ്മൾ ഈ ഓയിൽ കുറച്ച് നാൾ കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഫലം കിട്ടിത്തുടങ്ങുകയുള്ളൂ. അതുപോലെ മുടി വളരാനായിട്ട് നല്ലൊരു ഓയിൽ തന്നെയാണിത്. മുടിയിലുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും, മുടി കൊഴിച്ചിൽ, നെറ്റി കയറൽ, മുടിയുടെ ഉള്ളു കുറയൽ, തലയോട്ടിയിലെ ചൊറിച്ചിൽ, തലയിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻ, മുടി പൊട്ടിപ്പോവുക ഇവയൊക്കെ തടയാനായിട്ട് ഈ ഒരു ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഈ ഓയിൽ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കോൾ ചെയ്തോ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്ത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.